നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന 3 സംസ്ഥാനങ്ങളിലും BJP സർക്കാർ രൂപീകരിക്കുമെന്നുള്ള പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒഡീഷയിൽ ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം BJP നേടുമെന്നും ആന്ധ്രാപ്രദേശിലാവട്ടെ സഖ്യകക്ഷിയായ TDPയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കും എന്നുമാണ് PTIക്ക് നൽകിയ അഭിമുഖത്തിനിടയിൽ അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെയും തങ്ങൾക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുകൂടി അമിത്ഷാ പറയുന്നുണ്ട്. 147 അംഗങ്ങളുള്ള ഒഡീഷ നിയമസഭയിൽ 75 സീറ്റുകളും 21 ലോക്സഭാ സീറ്റുകളിൽ 16 മുതൽ 17 വരെ സീറ്റുകളും BJP നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇനി ആന്ധ്രാപ്രദേശിലാവട്ടെ 25 ലോക്സഭാ സീറ്റുകളിൽ 17 സീറ്റുകൾ സഖ്യം നേടുമെന്ന് അമിത്ഷാ ഉറപ്പിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിലുള്ള 42 ലോക്സഭാ സീറ്റുകളിൽ 24 മുതൽ 30 വരെ സീറ്റുകൾ BJP സ്വന്തമാക്കുമെന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ വളരെ കടുത്ത മത്സരമാണ് നടന്നത് എന്നും അവിടെ പ്രത്യേകമായ ഒരു ടീം അല്ലെങ്കിൽ ഒരു പുതിയ ടീം തങ്ങൾക്കുണ്ട് എന്നുകൂടി അമിത്ഷാ അവകാശപ്പെടുന്നു. കൃത്യമായ കണക്കുകൾ വിശ്വസ്തമായ കേന്ദ്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ചും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അടക്കം പരിശോധിച്ച ശേഷമാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ സംസാരിക്കുന്നതെന്നുകൂടി അമിത്ഷാ പറയുന്നുണ്ട്. മാത്രമല്ല, തമിഴകത്ത് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുമെന്നുകൂടി അദ്ദേഹം ഉറപ്പിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അവിടെ അക്കൗണ്ട് തുറക്കുമെന്നും 3 സീറ്റുകളിൽ തങ്ങൾ ഉറപ്പായും വിജയിക്കുമെന്നുകൂടി അമിത്ഷാ പറയുന്നുണ്ട്. പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഇലക്ഷൻ നടന്ന സംസ്ഥാനങ്ങളായ ഒഡീഷ, അതിനോടൊപ്പം ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലാണ് സംസ്ഥാന സർക്കാർ കൂടി തങ്ങൾ രൂപീകരിക്കും, തങ്ങൾ അവിടെ അധികാരം പിടിക്കും, സംസ്ഥാന ഭരണം പിടിക്കുമെന്നുകൂടി അമിത്ഷാ ഉറപ്പിച്ച് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് താൻ പറയുന്നതെന്നും വെറുതെ പറയുന്ന കണക്കുകളല്ല എന്നുകൂടി അമിത്ഷാ ഉറപ്പുവരുത്തുന്നുണ്ട്. News desk news India Malayalam.